GDP അഥവാ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഫിറ്റ് നമുക്കറിയാം, ഏത് രാജ്യത്തിൻ്റെയും എക്കോണമിയുടെ സൈസും ഹെൽത്തുമൊക്കെ മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ GDPയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ക്വാർട്ടറിൽ, ഫസ്റ്റ് ക്വാർട്ടറിൽ നമ്മുടെ ഈ ഫിനാൻഷ്യൽ ഇയറിൻ്റെ, അതായത് കഴിഞ്ഞ ഏപ്രിൽ മുതൽ 2025 ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള ഫസ്റ്റ് ക്വാർട്ടറിൽ വളരെ ശുഭാപ്തി വിശ്വാസം നൽകുന്ന റിസൾട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ GDP 7.8% റിയൽ GDP growth നമ്മൾ റെക്കോർഡ് ചെയ്തു. അതുപോലെ നോമിനൽ GDP ഗ്രോത്തിന്റെ കാര്യമാണെങ്കിൽ 8.8% +8.8% ആണ്. തീർച്ചയായിട്ടും നമുക്കറിയാം നമ്മുടെ രാജ്യത്തിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് സർവീസ് സെക്ടർ തന്നെയാണ്. ഈ തവണ അത് +9.3% എത്തി നിൽക്കുന്നു. സർവ്വകാല റെക്കോർഡായി 9.3% എത്തി നിൽക്കുന്നു. മാനുഫാക്ചറിങ് സൈഡും ഒട്ടും മോശമല്ല. നമ്മൾ ഇനിയും പുരോഗമിക്കേണ്ടതുണ്ട് മാനുഫാക്ചറിങ് കാര്യത്തിൽ, പക്ഷേ സ്റ്റിൽ +7.7% ഉണ്ട്. പിന്നെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം, നിർമ്മാണ പ്രവൃത്തി നമ്മുടെ രാജ്യത്തിൻ്റെ നെടുന്തൂണാണ്. അത് വളരെ ശുഭാപ്തി വിശ്വാസം നൽകുന്ന രീതിയിൽ +7.6% നിൽക്കുന്നു. അഗ്രികൾച്ചർ കുറച്ച് മോശമാണെങ്കിലും എന്നാലും പ്ലസ്സിൽ തന്നെയാണ്, +3.7% ആണ്. ഒരേ ഒരു ഭാഗത്ത് മാത്രമാണ് ഡെഫിസിറ്റ് കാണുന്നത്, മൈനിങ് ആൻഡ് ക്വാറിയിങ്ങിലാണ്, -3.1%. ബാക്കി എല്ലാ കാര്യത്തിലും പോസിറ്റീവാണ്. മാത്രമല്ല നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ, നമ്മൾ അനാലിസിസ് നടത്തുമ്പോൾ കഴിഞ്ഞ വർഷത്തെ ഫസ്റ്റ് ക്വാർട്ടറിലാണെങ്കിലും കഴിഞ്ഞ വർഷത്തെ GDPയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ വളരെ ഹയർ സൈഡിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലോകത്തിൻ്റെ എക്കോണമി സ്റ്റാറ്റസിൽ, എക്കോണമിയിൽ വേൾഡിൽ one of the best economies ആയിട്ട് നമ്മൾ മാറും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നമ്മളുടെ ഇപ്പോഴത്തെ പെർഫോമൻസ്, ക്വാർട്ടർ വണ്ണിലെ പെർഫോമൻസ് ഒക്കെ നോക്കുമ്പോൾ അത് ഓഫർ ചെയ്യുന്നത് ഒരു സ്ട്രോങ് മാക്രോ എക്കണോമിക് സ്റ്റേറ്റ്മെൻ്റ് ആണ്. അത് വളരെ റോബസ്റ്റ് ആണ്, റെസിലിയൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ശുഭാപ്തി വിശ്വാസമുണ്ട് ഇക്കാര്യത്തിൽ. ഇനിയും നമ്മുടെ രാജ്യം കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.